ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് പഴം വെച്ച് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു ജാമിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു ചുമന്ന 7 പഴമാണ് ഞാൻ ഇതിലേക്ക് എടുത്തേക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തത് നമുക്കൊരു കുക്കറിലേക്ക് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് 2 വിസിൽ കേൾക്കുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് നെകക്ക് വെള്ളം വെക്കണം. വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല, ഓവറാവാനും പാടില്ല. ഒരു 2 ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കുക്കറിൽ 2 വിസിൽ വരുന്നിടം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ് നമുക്ക് വരുന്നത്. പഴം നല്ല വെന്ത് വരുമ്പോൾ നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് ചൂടോടെ തന്നെ ഒരു അരിപ്പയിലോട്ട് അരിച്ച് ഇതിൻ്റെ ആ നീര് നമുക്ക് മാറ്റിയെടുക്കാം. ഇതിൻ്റെ ആ പിഴിയുന്ന ഭാഗമൊന്നും വേണ്ട, ഇതിൻ്റെ ഈ നല്ല നേർമയായിട്ടുള്ള നീര് മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. ഇതപ്പോഴും നല്ലതുപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. മിക്സിയിലടിക്കുകയോ ഒന്നും ചെയ്യരുത്. ഈ അരിപ്പിൽ മാത്രം നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ കിട്ടിയ നീര് എല്ലാം ഈ പാൻ അടുപ്പത്തോട്ട് വെച്ച് നന്നായി കുറഞ്ഞ ഫ്ലെയിമിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി വരുമ്പോഴത്തേക്ക് നമുക്ക് മധുരം നോക്കിയിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിന് ഫ്ലേവറിനായിട്ട് 2 കറുകപ്പട്ടയും ഒരു 3 ഗ്രാമ്പും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ല ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റി നല്ലതുപോലെ ഇത് പതഞ്ഞ് പഞ്ചസാര നമ്മൾ പാനിയാക്കുമ്പോൾ എങ്ങനെയാണോ നമ്മളുടെ വിരലിലൊട്ടുന്നത് ആ പരുവാകുമ്പോഴേ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി ആവുന്നുള്ളൂ. ഇതിന് നല്ലതുപോലെ തിളച്ച് വരണം. ഇതിപ്പോൾ നല്ല തിളച്ച് വരുന്നുണ്ട്. ഇതിന് നമുക്ക് കൈവിടാതെ തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തീ കൂട്ടിയിടരുത്, എപ്പോഴും ഫ്ലെയിം കുറച്ചേ ഇടാവൂ. നല്ലതുപോലെ ഇളക്കി കൊടുക്കും. ഇത് നമുക്ക് പഴത്തിൻ്റെ ടേസ്റ്റ് ഒന്നുമല്ല, നമ്മൾ ഒരു മിക്സ്ഡ് ഫ്രൂട്ട് ജാം കഴിക്കുന്ന ടേസ്റ്റ് എങ്ങനെയാണ് അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. നല്ലതുപോലെ നമുക്ക് ഇളക്കി ഈ പദം ഫുള്ള് പറ്റിയതിന് ശേഷം നമുക്കിത് ആറാനായിട്ട് മാറ്റി വെക്കാം. കുട്ടികൾക്ക് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൊടുക്കാൻ വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജാമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കഴിക്കാം, എല്ലാവർക്കും നല്ലതുപോലെ ഇഷ്ടപ്പെടും. ഇതിപ്പം പതയെല്ലാം പറ്റി വന്നിട്ടുണ്ട്. പതയെല്ലാം പറ്റി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 2 മണിക്കൂർ ഇത് കട്ടിയാവാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മളെ ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും സിമ്പിളായിട്ടുള്ള ഈ ജാം നിങ്ങളും തയ്യാറാക്കി നോക്കണേ.